ഉമ്മാടെ പഴയൊരു ഡയറി കിട്ടി. ഉമ്മാടെ പഴയൊരു ഡയറി, 1992 ഡയറിയാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, ഞാൻ ആ ഡയറി ഇങ്ങനെ വായിച്ചു. ഇപ്പൊ ഉമ്മ എഴുതിയിരിക്കുകയാണ്, ഡേറ്റും ദിവസമൊക്കെ പറഞ്ഞ് ഉമ്മ എഴുതിയിരിക്കുകയാണ്. അന്നൊരു തിങ്കളാഴ്ച ആയിരുന്നു. അന്ന് തിങ്കളാഴ്ച രാത്രി 12 മണിയോടുകൂടി എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. 3 മണിയോടുകൂടി ഞാൻ പ്രസവിച്ചു. പക്ഷെ അല്പസമയം കഴിഞ്ഞപ്പോൾ കുഞ്ഞ് മരിച്ചുപോയി. അങ്ങനെ കുഞ്ഞിനെ കൊണ്ട് അടക്കി. ഉമ്മ ഇടക്കിടക്ക് ഈ സംഭവം ഇങ്ങനെ ഇരുന്ന് പറയും. എന്നിട്ട് ഇവൻ പറയാണ്, ഉമ്മ പറയും, അന്ന് നല്ല മഴ ഉണ്ടായിരുന്നു. ഈ മോനെ അടക്കിയ ദിവസം നല്ല മഴയുണ്ടായിരുന്നു. അപ്പൊ എന്താ, ഞാനെന്നിങ്ങനെ വിചാരിച്ചു പോയി, ഞാനെന്ന് ആഗ്രഹിച്ചു പോയി, എന്റെ മോനോട് ഒറ്റയ്ക്ക് കിടക്കുമല്ലേ, എന്റെ മോന്റെ കൂടെ ആ ഖബറിൽ ഞാനും കൂടെ പോയി കിടന്നിരുന്നെങ്കിൽ എന്നുമ്മ ആഗ്രഹിച്ചു. ഏത് മോൻ? ജനിച്ച് ഏതാനും നിമിഷങ്ങൾ മാത്രം കൂടെ കഴിഞ്ഞ മോൻ. ആ ജനിച്ച് ഏതാനും നിമിഷങ്ങൾ മാത്രം കൂടെ കഴിഞ്ഞ ആ മോനോടുള്ള ബന്ധം ആലോചിക്കും ഉമ്മാടെ. 15ഉം 16ഉം വയസ്സുള്ള നിങ്ങളോടുള്ള, ഇത്രയും വർഷം നിങ്ങളോടുള്ള ബന്ധം, ഇത്രയും വർഷം നിങ്ങളെ പരിലാളിച്ചത്, ഇത്രയും വർഷം നിങ്ങളെ സ്നേഹിച്ചത്, ഇത്രയും വർഷം നിങ്ങളെ പൊന്നുപോലെ നോക്കിയത്, ആ ബന്ധം എത്ര വലുതായിരിക്കും. അപ്പൊ നമ്മളൊക്കെ വിട പറഞ്ഞാൽ അവരുടെ വിഷമം എത്രയായിരിക്കും. അപ്പൊ ആ ബന്ധം വളരെ വലുതാണ്. ചെറിയ നിമിഷങ്ങൾ മാത്രം ചെലവഴിച്ചപ്പോൾ ആ മോനോട് ഇത്ര ബന്ധം ഉണ്ടായെങ്കിൽ അതിനേക്കാൾ എത്രയോ മടങ്ങ് വലുതായിരിക്കും നമ്മളോടുള്ള ബന്ധം. അതുകൊണ്ട് അവരുടെ മനസ്സ് വേദനിപ്പിക്കുകയായിരിക്കും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം.
ഒരു ഉമ്മാൻ്റെ ഒരു ആ കുട്ടിയോട് കൂടിയുള്ള വയറിൽ ആണ് ബന്ധം ഉണ്ടായത് കൂടുതൽ സമയം, പുറത്തെത്തിയിട്ട് ബന്ധം ഇല്ല, അത്ര തന്നെ ഇല്ല.
അതെ.
ആ കുട്ടിയുടെ കാര്യം ആലോചിച്ച് അത്ര വിഷമിക്കുന്നു, ഖബറിലേക്ക് ഞാനും കൂടി പോണോ ആ ഒരു കൂട്ടിന് എന്നുള്ള ഒരു ഇതിൽക്ക് വരെ എത്തിയിട്ടുണ്ടെങ്കിൽ ആ ഉമ്മാൻ്റെ സ്നേഹം എന്നുള്ളത് അത് നമ്മൾ പല കാര്യങ്ങളിലും ബുക്കുകളിൽ
അതെ അതെ. വായിച്ചിട്ടുണ്ട്.
വായിച്ചതാണെങ്കിലും ഈ ഒരു അനുഭവം പറയുമ്പോൾ അതൊരു പ്രത്യേക ഫീല് തന്നെയാണ്.
അത് ഉമ്മയുടെ സ്നേഹം പറഞ്ഞാൽ തീരൂലല്ലോ.
അതെ.
അത് പിന്നെ മൗലവി പറയാറുണ്ട്, ഹാരിസ് മൗലവി. പിന്നെ നമ്മുടെ ഇപ്പം നേരത്തെ പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, ജോലിക്ക് പോണ വിഷയം. അപ്പോൾ അതുകൊണ്ട് പ്രയാസപ്പെടുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ മൗലവി പറഞ്ഞ ഒരു ട്രിക്ക് ഉണ്ട് അതിൽ. എന്താ വെച്ചാൽ അവരെ കുട്ടികൾക്കൊരു പ്രശ്നം ഉണ്ടായാൽ മതി. കുട്ടിക്കൊരു ചെറിയ പ്രശ്നം ഒന്നുമില്ല, ഒരു നേരത്തെ ഫുഡ് കൊടുക്കാൻ പറ്റിയില്ല എന്നോ, അല്ലെങ്കിൽ ആ കുട്ടീനെ ഒന്ന് പരിഗണിച്ചില്ല, അവളെന്തോ പ്രയാസപ്പെട്ടു, ആ കുട്ടി എന്തോ പ്രയാസപ്പെട്ടു, അവിടെ നിർത്തും ഒരു ജോലി. കാരണം മക്കളോടുള്ള ഒരു വല്ലാത്ത, കാരണം അവരിത്രയും പിന്നെന്താ ലക്ഷ്യം വെച്ച് നേടിയതാണല്ലോ അവരൊരു ജോലി. പക്ഷെ ആ ജോലി പോലും അവർ അവസാനിപ്പിക്കും സ്വന്തം മക്കൾക്കൊരു പ്രശ്നം വന്നാൽ മോല് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ അത് പലപ്പോഴും നമുക്ക് പലരുടെയും ജീവിതത്തിൽ അത് കണ്ടിട്ടുണ്ട്. പലരും ജോലി അവസാനിപ്പിച്ചതോ അല്ലെങ്കിൽ അതിന് ഒന്ന് മാറ്റിയിട്ട് അതിനോടുള്ള അഭിനിവേശത്തിൽ കുറച്ച് കുറവുണ്ടെന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
തീർച്ചയായും. ഇപ്പോൾ ഇന്നിപ്പോൾ ലഹരി വിരുദ്ധ ദിനമാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഉമ്മ സ്നേഹിക്കുന്ന കുട്ടികൾ പോലും എന്ത് ചെയ്യാണ് തിരിച്ച്?
അതെ അതെ അതെ. ഉമ്മയെ കൊല്ലാണ്
ഉമ്മയെ കൊല്ലാണ്. അല്ലെങ്കിൽ പിന്നെ ലഹരി ഇല്ലാത്തവർ തന്നെ ഉമ്മ പറഞ്ഞാൽ അനുസരിക്കില്ല.
അനുസരിക്കും.
ചെയ്യാവുന്ന കാര്യമായിരിക്കും. നീ ആ കാര്യം ചെയ്യുമെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ എന്തിനാ ചെയ്യണം, ഞാനത് ചെയ്യാതെന്നാൽ എന്താ എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയോട് കൂടി നമ്മൾ പ്രവർത്തിക്കുകയാണ്.
അതെ,
അത്തരക്കാരൊക്കെ ഈ ഒരു ചിന്താശകലം നിർബന്ധമായിട്ട് കേൾക്കുക തന്നെ വേണം.
കേൾക്കും. പക്ഷെ ലഹരി അവരത്രത്തോളം അടിമപ്പെടുത്തി എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു സംഭവം ഞാനൊരു കഥ വായിച്ചത്.
അതാണ്.
പിന്നെ ഒരു യുവാവന്നെ അവന് എന്തൊരു പിന്നെ പെട്ടെന്ന് പണക്കാരനാകണം. അപ്പോൾ അവനൊരു മന്ത്രവാദിയെ കണ്ടു എന്നാ ഒരു കഥയാണ് സംഭവം. അപ്പോൾ മന്ത്രവാദി പറഞ്ഞു കൊടുത്തത് എന്താ വെച്ചാൽ പിന്നെ അവന് അവൻ്റെ ഉമ്മയുടെ ഹൃദയം കിട്ടണമെന്നാണ്, ഉമ്മയുടെ ഹൃദയം. അപ്പോൾ അവൻ അതിനിങ്ങനെ, കാരണം പെട്ടെന്ന് പണക്കാരനാണെങ്കിൽ മന്ത്രവാദി പറഞ്ഞു കൊടുത്ത ട്രിക്കിൽ ഹൃദയം കൊണ്ട് ചെന്നാൽ വലിയ പണക്കാരനാകാം. അങ്ങനെ ഇവനെന്താണ്, ഉമ്മയുടെ ഹൃദയം ഉമ്മ ഉറങ്ങുമ്പോൾ അവിടുന്ന് ഇങ്ങനെ കത്തിയെടുത്തിട്ട് മുറിച്ചെടുക്കുകയാണ്. മുറിച്ചെടുത്തിട്ട് ഈ ഹൃദയവുമായിട്ടും അവൻ ഓടുകയാണ്. ഉമ്മ മരിച്ചിട്ടില്ല. ഓടുമ്പോൾ ഇവനെന്തോ കല്ല് തട്ടി വീഴാണ്. അപ്പോൾ ഉമ്മ ചോദിക്കുകയാണ്, മോനെ നിനക്കെന്തെങ്കിലും പറ്റിയോ?
മനഹൃദയം ചോദിക്കുകയാണ്.
ഉമ്മാൻ്റെ ഹൃദയം പിന്നെ കൊണ്ടുപോണേ, അത് ഉമ്മാൻ്റെ ഏറ്റവും വിലപ്പെട്ടൊരു സാധനമുള്ള ഹൃദയം, അത് മുറിച്ച് കൊണ്ടുപോകുമ്പോൾ അപ്പോൾ പോലും ഉമ്മ ചോദിക്കണെന്ത്, മോനെ നിനക്കെന്തെങ്കിലും പറ്റിയോ? അപ്പോൾ അതാണ് ഉമ്മയുടെ ഒരു അവസ്ഥ എന്നുള്ളത്
അതൊരു അറബി പാഠപുസ്തകത്തിൽ ഇതൊരു കവിതയായിട്ട് ഖൽബുൽ ഉം എന്ന് പറഞ്ഞിട്ട്.
ഉണ്ടല്ലേ? ആ
അപ്പോൾ അതിൽ പറയുന്നത് ഹൃദയം കൊണ്ടുപോയി ഓടിപ്പോവാണ് ഹൃദയവുമായിട്ട്. അപ്പോൾ തടഞ്ഞു വീണു, അപ്പോൾ നിലത്ത് ഹൃദയവും വീണു.
വീണു. ആ
അപ്പോൾ ആ ഹൃദയം ചോദിക്കുകയാണ്, മോനെ എന്തെങ്കിലും പറ്റിയ നിനക്ക് എന്നുള്ളത്.
പറ്റിയോ നിനക്ക്?
ഒരു സാങ്കല്പിക കഥയാണെങ്കിലും
കഥയാണെങ്കിലും ഉമ്മയെ എത്ര വർണ്ണിച്ചാലും ഉമ്മയുടെ സ്നേഹവും ഉമ്മയുടെ ആ ഒരു പിന്നെ സംരക്ഷണമൊന്നും ആർക്കും
അതെ അതെ, ഉമ്മാനെ വിട്ട് എവിടെ പോയി കഴിഞ്ഞാലും ഒരു കുട്ടി അങ്ങനെ കച്ചറ കളിച്ച് പോണ ഒരു കുട്ടിയാണെങ്കിലും ഉമ്മാൻ്റെ അടുത്തേക്ക് വന്നാൽ ഇപ്പം തളപ്പറ്റപ്പോൾ താഴെ എത്തിയില്ലേ എന്നുള്ള ചോദ്യം പോലും ഇല്ലാതെ ഉമ്മ സ്വീകരിക്കുകയാണത്, അല്ലേ?
അതെ അതെ സ്വീകരിക്കും.
എല്ലാവരും ഇപ്പോൾ വീട് വിട്ടു പോയ ഒരു മകനെ കാത്തി എല്ലാ ദിവസവും ഭക്ഷണം മേശപ്പുറത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് ബഷീറിൻ്റെ ഒരു അനുഭവത്തിൽ നമ്മൾ വർഷങ്ങളോളം നീ വരും എനിക്കറിയാം എന്ന് പറയുന്നവർ.
അതെ അതെ അതെ. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വരുന്നത്. അറിയാൻ പറയും. വല്ലാത്തൊരു അനുഭവമാണ് അതൊക്കെ.
അള്ളാഹു നമ്മൾക്ക് കടമകൾ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.